ഏത് കുട്ടികളും കണ്ണും പൂട്ടി കഴിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ നൂഡിൽസ് എന്ന് പറയണത് അല്ലേ? എന്നാൽ വലിയവരുടെ കാര്യം അങ്ങനെയാണോ? പലർക്കും കണ്ണിന് നേരെ കണ്ടൂടെ ഈ സാധനം. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് വലിയവരും ഏത് ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോവും. കാരണം എന്താണെന്നറിയോ? വേറെ ഓപ്ഷൻ ഇല്ല. കാശ്മീർ യാത്രയിൽ പഹൽഗാമിലെ ഒരു ചന്ദൻവാരി എന്ന് പറയുന്ന വ്യൂ പോയിന്റിലാണ് കേട്ടോ ഞങ്ങൾ. ഉച്ചയ്ക്ക് 2:30 സമയം. നല്ല വിശന്ന് കുടല് കരിയുന്ന മണം വരെ വന്നു. ഈ മഞ്ഞുള്ള സ്ഥലത്ത് എല്ലായിടത്തും കിട്ടുന്ന ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയണത് ഈ മാഗി നൂഡിൽസ് ആണ്. കാരണം വിന്റർ സമയത്ത് ആണ് ഇങ്ങനെ കൂടുതൽ ആളുകൾ ഈ സ്പോട്ടിലേക്ക് വരുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഹോട്ടലുകൾ, ഹോട്ടലെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള ഒരു സെറ്റപ്പ്. ഇപ്പം ഇവിടെ ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പം, അതേപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി തരാനും പറ്റും. അപ്പം അതുകൊണ്ടൊക്കെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് കാശ്മീർ മാത്രമല്ല, മണാലി, ഷിംല ഇങ്ങനെയുള്ള മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരേ ഒരു ഐറ്റമാണ് ഈ മാഗി നൂഡിൽസ് എന്ന് പറയണത്. നമ്മുടെ കൂടെ ഉള്ളവർ മുഴുവൻ എന്ത് ആസ്വദിച്ചിട്ടാണ് കഴിക്കണേ നോക്കിയേ.
എങ്ങനെയുണ്ട് ഈ തണുപ്പത്ത് വന്ന് മാഗി കഴിക്കുമ്പോൾ?
സൂപ്പർ. ഉയരം കൂടുമ്പോൾ മാഗിയുടെ ടേസ്റ്റ് കൂടും.
ഓ,
ചായ മാത്രമല്ല.
അല്ലെങ്കിൽ വിശക്കുമ്പോൾ എന്ത് കിട്ടി കഴിഞ്ഞാലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഇനി ഈ മാഗിയൊക്കെ കഴിക്കുമ്പോൾ കുട്ടികളെ ഒന്നും അധികം വഴക്ക് പറയണ്ട കേട്ടോ. ഒരു ഹെൽത്തി ഫുഡല്ല, എന്നാലും ഇങ്ങനെയുള്ള ഓപ്ഷനിൽ ഇത് വലിയ സംഭവമാണ്.